നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഇത്രയും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ?
ഞാനൊന്ന് ഒന്ന് കറങ്ങി നോക്കി ഇങ്ങനത്തുള്ള സ്ഥാപനങ്ങളുണ്ടോന്ന്. എനിക്ക് തിരുവനന്തപുരം ടെക്നോ പാർക്ക് അല്ലാതെ ഇത്രയധികം പെൺകുട്ടികൾ പോകുന്ന പിന്നെ അണ്ടി ഓഫീസുണ്ട്. അത് ഇത്രയും പെൺകുട്ടികളല്ല, ഇച്ചിരി കൂടെ ഏജ്ഡ് ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള ആൾക്കാർ. അല്ലാതെ ചേച്ചിയുടെ കയ്യിലാണ് ഇത്രയധികം സ്ത്രീകളെ ഞാൻ കണ്ടത്. Hi guys, I am Bichu. Welcome back to my channel. കഴിഞ്ഞ ദിവസം ഒലിവിയ ഡിസൈൻസിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പെൺകുട്ടികൾക്ക് ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഇത്രയും അധികം ആലിഗേഷൻസ് ഒരു കമ്പനിക്കെതിരെ ഒരു സ്ഥാപനത്തിനെതിരെ പറയാനിടയുണ്ടായ സാഹചര്യം. ഏതെങ്കിലും ഒരു വ്യക്തി നേരിട്ട് ഇടപെട്ട് അല്ലെങ്കിൽ ഇത്രയും അധികം പ്രശ്നം ഫേസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ളൊരു കേസ് ആണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഡയറക്റ്റായിട്ട് നിയമപരമായി നേരിടാനേ ശ്രമിക്കത്തുള്ളൂ. അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ വ്യക്തികളും ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും പുറത്ത് പറയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു, ഇപ്പോൾ ഒരു അവസരം കിട്ടിയതൊന്ന് പറഞ്ഞതാണെന്നുള്ളൊരു കാര്യം. അത് സത്യം പറഞ്ഞാൽ ഒരു സ്ഥാപനത്തെ അടിച്ചു താഴ്ത്തുന്നതിന് തുല്യമാണ്. നിങ്ങളൊരു പ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് നിയമപരമായി നേരിടാനോ അല്ലെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ റൈസ് ചെയ്യാൻ സാധിക്കും ആ രീതിയിൽ നിങ്ങൾ റൈസ് ചെയ്യണമായിരുന്നു. അത്തരത്തിലുള്ള ഒരു റൈസിങ്ങും ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഈ മീ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ആരും ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. അത് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് എന്ത് നോക്കിയാലും മനസ്സിലാവുന്നൊരു കാര്യമാണ്. പിന്നെ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അത് സത്യമാവാം സത്യമാവാതിരിക്കാം. പക്ഷേ ഒരു കമ്പനി തുടങ്ങുക, അതൊരു വലിയ സ്ഥാപനമാക്കുക, ആ സ്ഥാപനത്തിൽ ഒരു പത്ത് പേർക്ക് ജോലി കൊടുക്കുക, ആ ഒരു പത്ത് പേരുടെ വീട്ടിലുള്ള അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ് തുടങ്ങിയ ആൾക്കാർ അതിൽ നിന്ന് കൊണ്ടുവരുന്ന വരുമാനത്തിൽ നിന്ന് ആഹാരം കഴിക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. ഓക്കെ, അത് പടുത്തുയർത്തുക എന്നുള്ളതും ചെറിയ കാര്യമല്ല. പത്ത് പേർക്ക് ജോലി കൊടുക്കുക എന്നുണ്ടെങ്കിൽ അവൻ സത്യം പറഞ്ഞാൽ ആ ജോലി കൊടുക്കുന്നവർക്ക് ദൈവതുല്യമായിരിക്കും. എനിക്ക് ഈ കമൻറ്റ് ബോക്സുകളും അല്ലെങ്കിൽ ഇന്ന് ആ ഒരു ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിൻ്റെ ഓണറായിട്ടുള്ള ആ ഒരു സ്ത്രീ ഒരു വീഡിയോ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കണ്ടപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുമ്പോഴത്തേക്കിന് ഈ പറയുന്ന എംപ്ലോയീസ് നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾക്ക് എല്ലാ പ്രശ്നം, അതായത് നിയമപരമായിട്ട് നമുക്ക് ഒരുപാട് സംരക്ഷണങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഒരു കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് അത്തരത്തിലുള്ള ഒരു നിയമപരമായിട്ടുള്ള സംരക്ഷണങ്ങളില്ല. ഉള്ള കാര്യം പറയാമല്ലോ. കാരണം അവിടുത്തെ നിയമം എന്ന് പറയുന്നത് ആ കമ്പനിയാണ്, ആ കമ്പനിയുടെ ബോസാണ്. ആ ബോസ് പറയുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തേ പറ്റൂ. അതിപ്പം ഏത് പ്രൈവറ്റ് സെക്ടറായാലും അങ്ങനെ തന്നെ. അപ്പോൾ അത്തരത്തിൽ നേരിട്ട് വന്ന നേരിട്ട കുറച്ച് സംഭവങ്ങളാണ് ഈ പെൺകുട്ടി അല്ലെങ്കിൽ കുറച്ചധികം പെൺകുട്ടികൾ ഇത്തരത്തിലൊരു ഇത്തരത്തിലുള്ള വീഡിയോയിലൂടെ പറയാനിടയുണ്ടായ സാഹചര്യം. അപ്പം അതിനെ തുടർന്ന് അവർ ഈ പറയുന്ന ഓൺലൈൻ ഷോപ്പിങ്ങും പരിപാടികളും എല്ലാം നിർത്തുകയാണ്. സത്യം പറഞ്ഞാൽ അത് ഈ പെൺകുട്ടികൾ ആരോപിക്കുന്ന അലിഗേഷൻസിനകത്ത് ഇത്രയും അധികം ശരികളില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളുടെ കുടുംബങ്ങളുടെ ജീവിതം തന്നെയാണ് ഈ ഒരു കാര്യത്തോടു കൂടി വൈകാതാരമായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ആ പെൺകുട്ടി ആ ഇട്ടിട്ടുള്ള വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലം വേൾഡ് വൈഡായി നല്ല വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് സ്റ്റോപ്പ് ചെയ്യുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഞങ്ങളുടെ സ്വന്തം നാടായ അടൂരിൽ ഞങ്ങളുടെ നാട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊണ്ട് കുതിച്ചുയർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് മുൻപോട്ട് പോകുന്നത്.
അതെനിക്ക് അറിയത്തില്ല നാട്ടുകാരുടെ അഭിപ്രായം കൊണ്ടാണ് കുതിച്ചു ഉയരുന്നുള്ളത്. കാരണം നാട്ടുകാർക്ക് പോലും ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് വലിയ വിലയില്ലെന്നാണ് നാട്ടുകാർ സഹിതം പറയുന്നതാണ് നമ്മൾ ആദ്യമത്തെ വീഡിയോയിലൂടെ ഒരു പെൺകുട്ടിയുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലായതും, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അതിനി അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ മുൻപോട്ട് പോകും. മറ്റു പല ബ്രാഞ്ചുകളും സ്റ്റോപ്പ് ചെയ്ത ശേഷമാണ് ഈ ഒരു മൂന്ന് വർഷക്കാലം ഈ ഒരു ഓൺലൈനിന് വേണ്ടി അതുപോലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. എണ്ണായിരവും പതിനായിരവും സാലറി വാങ്ങി പല സ്ഥലങ്ങളിലും സ്ട്രെസ്സും
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ ഇത്രയും അധികം സ്റ്റാഫുകളെ നിയന്ത്രിക്കണം, ഇത്രയധികം സ്റ്റാഫുകളെ വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു വലിയൊരു ഹാർഡ് വർക്ക് തന്നെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന ഒരു കമ്പനി ചെറിയ കമ്പനിയിൽ നിന്നും ഇത്രയും വലിയൊരു കമ്പനിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിലും അതിനിടയിൽ ഹാർഡ് വർക്ക് ഉണ്ട്. അതാരും കാണാതെ പോകുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന നെഗറ്റീവുകൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇച്ചിരിയും കൂടെ കമ്പനി വലുതായി വരുമ്പോഴത്തേക്കിനും വീണ്ടും പഴയ രീതിയിലേക്ക് പോകാൻ പറ്റുന്നില്ല തോന്നി നമ്മൾ കാണിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പിൽക്കാലത്ത് ഇതുപോലെ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കാം. ആക്രമിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ നിയമപരമായിട്ടുള്ള അവർ അവർക്ക് വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചിട്ടുള്ളതാവാം. കാരണം സാലറി ഇത്ര പറഞ്ഞിട്ട് അവിടെ വന്നപ്പോഴത്തേന് ഇത്ര സാലറി ഇല്ല, അവർക്ക് ഇത്ര സൗകര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ വന്നപ്പോൾ ഇത്ര സൗകര്യങ്ങളില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിനും അവർ ഈ പറയുന്ന പുറത്ത് വരും. പക്ഷെ അത് പുറത്ത് വരുമ്പം അവർ നിയമപരമായിട്ടാണ് പുറത്ത് വന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളും, അതായത് കഴിഞ്ഞ ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ആയിരത്തി അഞ്ഞൂറ് കമൻ്റ് ഉണ്ട്. ആ ആയിരത്തി അഞ്ഞൂറ് കമൻറ്റ് ഒരു ആയിരം കമൻറ്റും ഓരോ വ്യക്തിയുടെ പെറ്റീഷനാണ്. സത്യം പറഞ്ഞ പെറ്റീഷനാണ്. അവരങ്ങനെ നിയമപരമായിട്ട് നേരിട്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നതിനകത്ത് ജെന്യൂനിറ്റി ഭയങ്കരമായിട്ട് കൂടിയാണ്. പക്ഷേ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന് ഇത്രയധികം വ്യക്തികൾ പറഞ്ഞ് ഒരു കമ്പനിയെ ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ടാണ് നിലവിൽ എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ ആ പറഞ്ഞിട്ടുള്ള വ്യക്തികളെല്ലാം ജെന്യുവിൻ പ്രൊഫൈൽസ് അതിനകത്ത് ഒരുപാടുണ്ട്, പെൺകുട്ടികൾ ഒരുപാടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന ഒരു ഒരു വാദപ്രതിവാദത്തിന് വേണ്ടി വരുന്ന പെൺകുട്ടികളല്ല. അവരുടെയൊക്കെ പ്രൊഫൈൽസ് ചെക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം അവരെ നമ്മൾ കംപ്ലീറ്റ്ലി ബ്ലെയിം ചെയ്ത് സംസാരിക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല.
സ്ട്രെയിനും എടുത്ത് പല പെൺകുട്ടികളും ജോലി ചെയ്തപ്പോൾ അവരുടെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വരുമാനം കിട്ടിയാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നതെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ലാഭത്തിനെയൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ ഒരു വെബ്സൈറ്റ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം, ഇന്നത്തെ ബിസിനസിന്റെ ഏറ്റവും എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായ വെബ്സൈറ്റ്. അതുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് നേരെ ഒരു പിന്നെ ആക്രമണവും അല്ലെങ്കിൽ ഇതൊന്നും നേരിടേണ്ടി വരാത്തത്. ആ വെബ്സൈറ്റിൽ കൂടെ ഞങ്ങൾ മുൻപോട്ട് പോവുകയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ എക്സ്പെൻസ് ഒഴിവാക്കാവുന്നത്. ഇത്രയും എ സികൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, അവിടുത്തെ കറണ്ട് ബില്ല്, മറ്റ് എക്സ്പെൻസുകൾ, സ്റ്റാഫുകളുടെ ഹോസ്റ്റലുകൾ, അതേപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ്, ഫുൾ എൻജോയ്മെന്റ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇത്രയധികം സ്റ്റാഫുകളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർ ഇത്ര എക്സ്പെൻസ് ബെയർ ചെയ്തുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഇതിനിടയിലാണല്ലോ ഇത്തരത്തിലൊരു ഉടായ്പ നടന്നത് എന്നാണ് ഞാൻ ചിന്തിച്ചത്.
കൂടി നല്ല ഫ്രീഡത്തോടു കൂടി സഹോദരിമാരെ പോലെ എൻ്റെ വീട്ടിൽ ഇവരെ ഞാൻ ചേർത്ത് വെച്ചു.
ഇന്ന്
ഇവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും ഇവരേതോ വയ്യാത്ത അവിടെ ഉള്ളൊരു വയ്യാത്ത സ്ത്രീകളെ സ്ത്രീയെ കാണാനായിട്ട് പോകുന്നു, അവിടത്തേക്കുള്ള ഫുഡ് വന്ന ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു. പിന്നെ ഇവരുടെ എന്റർടൈൻമെന്റ്, ഡാൻസ് കാര്യങ്ങളൊക്കെ ഡാൻസ് കാര്യങ്ങളൊക്കെ പോട്ടെ, ആ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈനിൽ കാണിക്കുന്ന സാധനങ്ങളല്ല ഓഫ്ലൈനിൽ. അതായത് നമ്മൾ ഈ ഓൺലൈനിൽ സാധനം പർച്ചേസ് ചെയ്താലും അങ്ങനെ തന്നെ ഓഫ്ലൈനിൽ വരുമ്പോഴത്തേക്കിന് ആ കണ്ട ഒരു മെഴുക് ഇതിനകത്ത് കാണത്തില്ല. റിയൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ. അതുകൊണ്ട് റിയലിൽ നിങ്ങൾ ഉത്സാഹിച്ച് സന്തോഷിച്ച് ആനന്ദിച്ച് ഒരുമിച്ച് ഫുഡ് കഴിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിലും അതും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവും കാണത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെ ഞാൻ.
എന്റെ സ്ഥാപനത്തിൽ നിന്ന് ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ സാലറി വാങ്ങി ഒരു ഓണത്തിന് പോലും അവധി കൊടുക്കല്ലേ, എന്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്റെ കാല് പിടിച്ചവർ, ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ടവർ, എല്ലാത്തിനുമുള്ള കൃത്യമായ
ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ടവർ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഭിക്ഷാടനമൊക്കെ എടുക്കുന്നവർ, അവരെ കുറച്ച് പറയില്ല, ആർക്കും വേണ്ടാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഭിക്ഷാടനത്തിന് പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള സ്ത്രീകളായിരുന്നു അല്ലേ ചേച്ചിയുടെ ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വന്നത്. ആർക്കും വേണ്ടാത്തവരെ ആർക്കും വേണ്ടാത്തവരെ താങ്കൾക്ക് അല്ല നിങ്ങളുടെ കമ്പനിക്ക് വേണമെന്നാണല്ലേ പറയുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ കാണത്തില്ലായിരിക്കുമല്ലോ, പക്ഷേ ക്വാളിഫിക്കേഷൻ ഉണ്ട് നിങ്ങളുടെ ബയോഡേറ്റയിൽ. അപ്പോൾ അവരാർക്കും വേണ്ടാത്തവരല്ല, അവർക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇല്ല, അതുപോലെ തന്നെ എല്ലാവർക്കും ആരെങ്കിലും കാണും. ചില സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചിലർക്ക് ആരും ഇല്ലാതായി പോകുന്നത്.
എവിഡൻസുകൾ, അവരോരോരുത്തരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എന്റെ കയ്യിൽ പ്രൂഫായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത്രയും പെൺകുട്ടികൾ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം, ഇത്രയും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ?
ഞാനൊന്ന് ഒന്ന് കറങ്ങി നോക്കി ഇങ്ങനത്തുള്ള സ്ഥാപനങ്ങളുണ്ടോന്ന്. എനിക്ക് തിരുവനന്തപുരം ടെക്നോ പാർക്ക് അല്ലാതെ ഇത്രയധികം പെൺകുട്ടികൾ പോകുന്നു. പിന്നെ അണ്ടി ആപ്പീസ് ഉണ്ട്, അത് ഇത്രയും പെൺകുട്ടികളല്ല, ഇച്ചിരി കൂടെ ഏജ്ഡ് ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള ആൾക്കാർ. അല്ലാതെ ചേച്ചിയുടെ കയ്യിലാണ് ഇത്രയധികം സ്ത്രീകളെ ഞാൻ കണ്ടത്.
നിങ്ങൾക്ക് കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിക്കാം. ഒരു ജുവലറി പോലും നിൽക്കുന്ന ഒരു ആൺകുട്ടി പോലും സന്തോഷിക്കുന്നില്ല, അവരുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല. കാരണം അവർക്ക് ഓവർ സ്ട്രെയിൻ ചെയ്ത് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവരത്രത്തോളം മാനസികമായി ബുദ്ധിമുട്ടുന്ന, അങ്ങനത്തെ അടിമകളെ പോലെ പണിയെടുക്കുന്ന കേരളത്തിലെ ഈ സ്ഥാപനങ്ങൾക്കിടയിൽ വേറിട്ട് നിന്നുകൊണ്ട് ഒരുപറ്റം പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ ചേർത്ത് വെച്ച് എന്റെ വീട്ടില് ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം
നില്ല നില്ല ചേച്ചി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇപ്പൊ പറയുന്നല്ലോ മറ്റുള്ള സ്ഥാപനങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് പോലും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നൊരു കാര്യം. അപ്പൊ താങ്കളുടെ പാർട്ട്ണർ തന്നെ ഇത്തരത്തിൽ അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ഉടനെ ഫുഡിന്റെ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റേ രീതിയിൽ അങ്ങ് മറിച്ച് കളയും, നിന്റെയൊക്കെ സാലറിയിൽ എന്റെ തോന്നിയ രൂപ ഞാൻ അങ്ങ് കട്ട് ചെയ്ത് കളയുമെന്ന് പറയല്ലോ. ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്ക്.
ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എന്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ആയിരത്തി അഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ ഇത് മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ തന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ മുഴുവൻ ക്യാഷും ജിജി എടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് ഒരു മാസം ഫുഡിന്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിന്റെ പൈസ നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കുന്നത് പതിനെട്ടായി തീയതി. അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ ഞാൻ കൊടുക്കണം പറയുമ്പോൾ നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി പൈസ.
ഇതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, റിയൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ. ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യമല്ല അതിന്റെ ബാക്ക് എൻഡിൽ നടക്കുന്നത്. അതിലൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ ഒരു കാര്യം. ഇപ്പൊ പറഞ്ഞ കാര്യം ഇനി പറയണ്ട, അതങ്ങ് മാറ്റിയേക്കാം.
രൂപ വരെ ഫ്രീഡത്തോട്.
കൂടി എൻജോയ്മെന്റോട് കൂടി അവരുടെ മുഖത്തിലെ ഓരോ സങ്കടങ്ങളും മാറ്റിവെച്ച് അവർക്ക് ഞാൻ ജോലി കൊടുത്തപ്പോൾ ഇന്ന്
ഈ ഈ ഡയലോഗ് ഈ ഡയലോഗ് എന്ന് വെച്ചാൽ കാണുന്ന വ്യക്തികൾക്ക് സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സീരിയസ്ലി ഈ ഒരു മെത്തേഡ് ഓഫ് എഡിറ്റിങ്ങും ഈ ഒരു മെത്തേഡ് ഓഫ് ടോക്കൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് അവർക്കെതിരെ അലിഗേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞത് കളവാണെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ നിങ്ങളുടെ ആത്മാർത്ഥത ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഇത്രയും വലിയ ഒരു കമ്പനിയുടെ ഓണർ വന്നിട്ട് കുറച്ചധികം പെൺകുട്ടികളെ പേടിച്ചിട്ട് കുറച്ചധികം ജനങ്ങളെ ഞങ്ങൾ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് കിടന്ന് മെഴുകരുത്. ആ മെഴുകലിലൂടെ ഒരു കരച്ചിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആരോ എവിടെ നിന്നോ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാനെന്ന വ്യക്തിയെ പോലും അറിയാതെ എന്റെ സ്ഥാപനത്തിനെ എന്നെ പബ്ലിക് മീഡിയയിൽ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളിൽ മുഴുവനും കൊടുത്തിരിക്കുന്നത്
ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോയി നടക്കുന്നില്ലേ?
എന്റെ സ്റ്റാഫുകളുടെ നമ്പറാണ്. അറ്റ്ലീസ്റ്റ് അവർക്ക് അവരെ വിളിച്ചൊന്ന് അന്വേഷിക്കാം, എന്നെ വിളിച്ചൊന്ന് അന്വേഷിക്കാം. അതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കുറേ നാളുകളായി പലരുടെ ഗൂഢാലോചനകളോടുകൂടി എന്റെ സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ വേണ്ടി പല മേഖലകളിൽ നിന്നുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കൽ അവരുടെ ആ ഒരു പിന്നെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഞാൻ ഈ ഒരു സ്റ്റോപ്പ് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതേ.
ഓക്കെ, അപ്പം മൂന്നാം തീയതി, അതായത് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇവരുടെ അപ്ഡേഷൻസ് എല്ലാം പതിനൊന്ന് മണിക്കാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഇവർക്ക് പറയാനുള്ള കാര്യമായിട്ട് ഇവർ മുന്നോട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പം മുന്നോട്ട് വരട്ടെ. ഈ പെൺകുട്ടികൾ പറഞ്ഞിട്ടുള്ളതെല്ലാം തെറ്റാണ് എന്ന് നിങ്ങളെ കൊണ്ട് തെളിയിക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന എല്ലാ വ്യക്തികൾക്കെതിരെ കേസ് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊരു കമ്പനി, ഒരു സ്ഥാപനത്തിന്റെ പേരിൽ ഇത്രയും അധികം അലിഗേഷൻസ് ഉണ്ടാക്കി ആ കമ്പനിയും സ്ഥാപനവും ആ വീട്ടുകാരെയും അവരുടെ കുടുംബക്കാരെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് ഇത്രയും ദയനീയ അവസ്ഥയിലൊന്നും അത്ര മൈൻഡിൽ ആറ്റിറ്റ്യൂഡ് ഉള്ളവർ പറയത്തില്ല. പക്ഷേ ഈ റീൽസിനകത്തൊരു ഭൂരിഭാഗം ഡ്രാമയായിരുന്നു. പിന്നെ റിയൽ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം ഇത്തരത്തിലൊരു സ്ഥാപനം കൊണ്ടുവരുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും, ഇത്തരത്തിലൊരു സ്ഥാപനം കെട്ടിപ്പടുത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും, അതിനകത്തൊരു പത്ത് പേർക്ക് ജോലി കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും.